ഇപ്പം വരുവാളൂ. ഇപ്പം ലൈവായി.
ലൈവായല്ലോ.
ഇപ്പൊ ഇവിടെ ഓരോരുത്തർ എണ്ണം കാണിക്കൽ തുടങ്ങും വന്നു കഴിഞ്ഞാൽ. ഇടുമ്പം തന്നെ ഉണ്ടാ വരുന്നേ. ഓരോരുത്തർ യൂട്യൂബ് ഓപ്പൺ ആക്കണ്ട. അന്നേരം ലൈവ് കാണൂ, അന്നേരം കാര്യമുള്ളൂ. ചിലപ്പോ ഒരു 3 മിനിറ്റെല്ലാം ആൾ കാര്യമുള്ളൂ.
ലൈവ് ആരുമില്ല. സീറോ.
കുറ്റ്യാടി തൊട്ടിൽപ്പാലം റോഡ് കടലായി മാറിയ അവസ്ഥയിൽ. ആദ്യമേ ആരുമില്ലല്ലോ, ഒന്നര വിറ്റല്ല, ഒന്നര വിറ്റല്ല, ആരുമില്ലല്ലോ. അതാ ഞാൻ ഇത് പിടിച്ചാൽ എല്ലാവരും പിടിക്കുന്നു. വെള്ളം ചെറുങ്ങനെ വലിച്ചിട്ടുണ്ട് കേട്ടാ.
എത്രയാ?
ആ മഴയുടെ സ്പീഡ് കുറഞ്ഞിട്ടുണ്ടല്ലോ.
ഇപ്പം കൂടി.
ആ കൂടി കൂടി. പവർ ഔട്ട്, പവർ ഔട്ട്, power out. അതിമ പറ്റിപ്പോ നോക്കിക്കോടാ. അതിൽ നിന്നിട്ട് ഇനി പറ്റുന്നല്ല, ഇനി എന്നെ തൊട്ട് കളിയും. അതാ പറ്റും. നന്നായി നന്നായി. കുറ്റ്യാടി തൊട്ടിൽപ്പാലം റോഡാണ്. പിന്നെ ഇപ്പൊ കടലായി മാറുന്ന അവസ്ഥയിലേക്ക് പോവാണ്. ഇപ്പോൾ ഇതെന്ത് ചെയ്യണം? മാക്സിമം അധികാരികളിലേക്ക് എത്തിക്കണം. അതിനുവേണ്ടി വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതിരില്ല. പത്തൊമ്പത്. ഹലോ ഹലോ ഹലോ, ഇത് കുറ്റ്യാടി തൊട്ടിൽപ്പാലം റോഡാണ്. വാഹനങ്ങൾക്ക് പോകാൻ നല്ല ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. കാരണം വെള്ളം നല്ല പോലെ റോഡിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, അധികാരികളിലേക്ക് എത്തിക്കുക.
വീഡിയോ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണണേ. അതിൻ്റെ ഇടയ്ക്ക് ബ്ലോക്കും ആയിട്ടുണ്ട്, ബ്ലോക്കും ആയിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡിൽ ഫുള്ള് വെള്ളമാണ്. റോഡിൽ അങ്ങോട്ടൊക്കെ നല്ല വെള്ളം, അതുകൊണ്ട് വണ്ടി പോകാൻ ബുദ്ധിമുട്ടാണ്. മഴ കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഈ ബസ് വരുന്നത്, ആ ബസ് ഫുള്ള് വെള്ളം തെറിപ്പിച്ചോണ്ടാ ബസ് വരുന്നത്, ഫുള്ള് വെള്ളം തെറിപ്പിച്ചോണ്ടാ ബസ് വരുന്നത്. കുറ്റ്യാടി തൊഴിൽപ്പാല റോഡ് അൽഹിന്ദ് ട്രാവൽസ് ആണ് കാണുന്നത്, അൽഹിന്ദ് ട്രാവൽസ്. അതുപോലെ തന്നെ MRFന്റെ ഷോപ്പുണ്ട്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണേ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, അധികാരികളിൽ എത്തിക്കണം. കാരണം നമ്മുടേത് കൂടിയാണ് ഈ റോഡ്.
ആൾക്കാർ വന്നു.
ഇത് ഓഫാക്കണം, ഓഫാക്കണം, ഓഫാക്കിയാലേ കട്ടായിക്കോ. ഇതാ ഒരു KSRTC വരുന്നുണ്ട്, KSRTC. കഴുകാത്ത വണ്ടി ഇതാ മയത്തിൽ കൂടെ പോയിട്ട് ഫുള്ള് കൈ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. മഴ എന്ന് വെച്ചാൽ അടിപൊളി മഴയാണ്, അടിപൊളി മഴ. ഹലോ, നല്ല മഴ പെയ്യുന്നു, നല്ല മഴ. ഇതാ വണ്ടീൻ്റെ മുകളിലൊക്കെ വെള്ളം അടിച്ചിട്ട് പെയ്യാണ്. ബിൽഡിങ്ങിന്റെ മുകളിലത്തെ മഴയാണ്. ഇതൊക്കെ നമ്മുടെ റോഡിലേക്കാണ് വീഴുന്നത്. ഓവുചാലുണ്ട്, ഓവുചാല് നിറഞ്ഞ് സൈഡിലേക്ക് മറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഓവുചാല് നിറഞ്ഞ് ഓവുചാലിൽ നിന്ന് ഓവർഫ്ലോ ആയിട്ട് റോഡിലേക്കാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്താലാണ് എന്ത് ചെയ്യുള്ളൂ, അധികാരികളിലേക്ക് എത്തുള്ളൂ. നമ്മുടെ റോഡിന് എന്തെങ്കിലും പരിഹാരം കാണണമെങ്കിൽ ഇതേ മാർഗമുള്ളൂ.
വീഡിയോ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നുള്ള അറിയില്ല. പിന്നെ നെറ്റ് ചെറിയ ഇഷ്യൂ ഉണ്ട്, റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. അപ്പോൾ വീഡിയോ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നുള്ളത് അറിയില്ല. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് 100 മീറ്ററേ ഉള്ളൂ ടൗൺ ജംഗ്ഷനിലേക്ക്. കുറ്റ്യാടി പതിനായിരക്കണക്കിന് വാഹനങ്ങൾ ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്ന റോഡാണ്. 100 മീറ്ററേ ഉള്ളൂ ടൗണിലേക്ക്. ആ റോഡിന്റെ അവസ്ഥ ഇത് കുറ്റ്യാടി ടൗണിന്റെ. കുറ്റ്യാടി ടൗൺ ഇതാ ഒരു വണ്ടി പകുതി മുങ്ങിയിട്ടുള്ള, ഈ വണ്ടി പകുതി മുങ്ങി. ഇതാ ഈ ഓവുചാലിൽ കൂടെ ഈ പോകുന്ന വെള്ളം ഉണ്ടല്ലോ, ഇതാ ഈ ഒഴുകുന്ന വെള്ളം കാണില്ല, നല്ല പവറിലാണ് വെള്ളം പോകുന്നത്. ഇത് നേരെ അങ്ങ് ടൗണിന്റെ അവിടത്തേക്ക് എത്തുമ്പോഴത്തേക്ക് പിന്നെ ഓവുചാൽ നിറഞ്ഞ് ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് മറിയുന്നൊരവസ്ഥയിലുള്ള. അപ്പം നമ്മുടെ റോഡ് റോഡാണോ അതോ തോടാണോ എന്നുള്ള ഒരു സംശയം വേറെ ഉണ്ട്. വലയിടണോ, മീനുണ്ടാവോ, ഈ ഒരു സംശയമുണ്ട്. ഇല്ല, ഇതിലെ വരുന്ന വെള്ളം, ഓവുചാലിൽ കൂടെ പോകുന്ന വെള്ളം ഒക്കെ ടൗണിലെ റോഡിലേക്ക് എത്തിപ്പെടുന്നത്. അങ്ങ് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഫുള്ള് മുട്ടിന് വെള്ളം. ഒരു വണ്ടീന്റെ ബോണറ്റിന്റെ അടുത്ത് വരെ വെള്ളമായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വണ്ടികൾ കടന്നു വരുന്നത് മെല്ലെ വരുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെയുള്ള വെള്ളം ഇപ്പൊ ചെറുങ്ങനെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്, ഉള്ളു വലിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെയുള്ള വെള്ളം ഇതുവരെ മാറിയിട്ടില്ല. ഓരോരുത്തർ പാന്റൊക്കെ കാലിന്റെ മുട്ട് വരെ കയറ്റിയിട്ടാണ് പോകുന്നത്, അത്തരം വെള്ളമാണ്.
PWDയോ മെമ്പറോ പ്രസിഡന്റോ MLAയോ ആരും തിരിഞ്ഞു നോക്കാതിട്ട കുറ്റ്യാടി തൊട്ടിൽപ്പാലം റോഡാണിത്. അരക്ഷിതാവസ്ഥയിൽ കഴിയുന്ന തൊട്ടിൽപ്പാലം റോഡ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മാക്സിമം. നല്ല മഴ കുറ്റ്യാടി, നല്ല മഴ. കുറ്റ്യാടി ടൗണാണ്. ഞാനിപ്പോൾ ഉള്ളത് കുറ്റ്യാടി സ്റ്റീൽ വേൾഡ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൻ്റെ മുമ്പിലാണ്. അതിൻ്റെ മുതലാളി കൂടിയായത്. സ്റ്റീൽ വേൾഡിൻ്റെ മുതലാളി മഴ കണ്ട് ആസ്വദിക്കുകയാണ്. ഞാൻ ലോകം കണ്ടിക്ക്. അപ്പോൾ ഇങ്ങനെ അവസ്ഥ ഉള്ളത്. അപ്പോൾ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യണേ, മറക്കരുത്. ഇതാ നമ്മുടെ KSRTC വരുന്നുണ്ട്, KSRTC bus. അതാ അതിൻ്റെ ഉള്ളിലെല്ലാം വെള്ളം കയറുന്നുണ്ട്, ഇപ്പം തന്നെ കയറും. ഒരു ബസ് അങ്ങോട്ടും ഒരു ബസ് ഇങ്ങോട്ടും. ഓട്ടോറിക്ഷ മുങ്ങിപ്പോവെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഓക്കെ, ഞാൻ അപ്പുറത്ത് പോയിട്ടുള്ള വീഡിയോ ബാക്കി എടുത്തു തരാം. അപ്പോൾ ഈ വീഡിയോ നിർത്തുകയാണ്, ഈ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ ജീനു, ഇത് കുറ്റ്യാടിയാണ്, കോഴിക്കോട് കുറ്റ്യാടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. റോഡാണോ തോടാണോ എന്ന് കാണാൻ പറ്റാത്ത അവസ്ഥയിലുള്ള നമ്മുടെ നാടിൻ്റെ അവസ്ഥയായത്. ഇത് റോഡിലൂടെ പോകാൻ പറ്റാത്തത് കൊണ്ട് ഒരാൾ ഫുട്പാത്തിലൂടെ വണ്ടി കൊണ്ട് പോകുന്നത്. അയാൾ അതിലേ പോയി. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ട് റോഡുമെന്ന് വെള്ളം വലിഞ്ഞിട്ടുണ്ട്, ആ പഴയ പോലെ ഇല്ല. പക്ഷേ ടൗണിലതാ അപ്പുറം ബസ് കാണുന്നില്ല. ആ ബസ്സുള്ള സ്ഥലം മുതൽ ഫുള്ളായിട്ട് വെള്ളമാണ്. ബസ്സുള്ള സ്ഥലം മുതൽ നല്ല വെള്ളമാണ്. കുറ്റ്യാടി ടൗണ് വരെ ഫുള്ള് വെള്ളമാണ്.